അരിക്കൊമ്പനെ കാടുമാറ്റിയിട്ട് ഒന്നര വർഷം കഴിഞ്ഞെങ്കിലും കുട്ടികളുടെ മനസ്സിൽ ആന ഇപ്പോഴും ചിന്നക്കനാലിൽ തന്നെയാണ്. കലോത്സവങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനമായ നൃത്തങ്ങളിലടക്കം ഇത്തവണ വിഷയമാവുക അരിക്കൊമ്പൻ തന്നെയാണ്. ഇന്നലെ സമാപിച്ച സഹോദയ കലോത്സവത്തിന്റെയും നൃത്ത ഇനങ്ങളിൽ പ്രധാന വിഷയമായിരുന്നു അരിക്കൊമ്പൻ.
ഒന്നര വർഷം മുമ്പാണ് അരിക്കൊമ്പനെ ചിന്നക്കനാലിൽ നിന്നും കാട് മാറ്റിയത്. അരിക്കൊമ്പന് ശേഷമോ മുമ്പോ ഇടുക്കിയിൽ മറ്റൊരു കാട്ടാനയ്ക്കും ലഭിക്കാത്ത ഹീറോ പരിവേഷമാണ് ഈ കാട്ടാനയ്ക്ക് ലഭിച്ചത്. കാട് മാറ്റിയപ്പോൾ രക്തസാക്ഷി പരിവേഷവും അരിക്കൊമ്പൻ നേടി. കാട് മാറ്റിയതിനു ശേഷം മറ്റു കാട്ടാനകൾ മേഖലയിൽ നാശം വിതയ്ക്കുമ്പോഴെല്ലാം ഇപ്പോഴും അരിക്കൊമ്പനെ പരാമർശിക്കാതെ ഒരു വാർത്ത പോലും പുറത്തു വരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തവണത്തെ കലോത്സവങ്ങളും നടക്കുന്നത് എന്നതും പ്രത്യേകതയാണ്. അരിക്കൊമ്പനെ കാടുമാറ്റിയ ശേഷം ആദ്യമായി നടന്ന സഹോദയ കലോത്സവത്തിലും നിറഞ്ഞു നിന്നത് ഈ കാട്ടാന തന്നെയാണ്. അരിക്കൊമ്പനെ മാറ്റിയ വിഷമത്തിൽ നിന്നാണ് രാജകുമാരി സെന്റ് മേരീസ് സെൻട്രൽ സ്കൂളിലെ കുട്ടികൾ അരിക്കൊമ്പനെ വിഷയമാക്കിയത്.
അത് ഇപ്പൊ കുറെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും നമ്മള് അതിനെ വേറൊരു സ്ഥലത്തോട്ട് മാറ്റിയപ്പോ എനിക്ക് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. അപ്പൊ അത് അത് നമ്മളെ പോലെയുള്ള ഒരു ജീവജാലമല്ലേ. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഈ ഡാൻസ് മിസ് എടുക്കാനും കാരണം.
ഇത് തെരഞ്ഞെടുക്കുവാനുള്ള കാരണം അധ്യാപകർ വ്യക്തമാക്കുന്നത് ഇങ്ങനെ.
നമ്മൾ ഈ തീം തെരഞ്ഞെടുത്തതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം ഭൂമി എന്ന് പറയുന്നത് മനുഷ്യന്മാർക്ക് വേണ്ടി മാത്രം ഉണ്ടായിട്ടുള്ളതല്ല, എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടി സൃഷ്ടിച്ചേക്കുന്നതാണ്. അപ്പൊ അരിക്കൊമ്പനെ നമ്മുടെ അടുത്തുനിന്ന് തന്നെ എന്താ പറിച്ചു മാറ്റുവാണ് ശരിക്കും ചെയ്തത്. നമുക്ക് ഭയങ്കര എന്തൊക്കെ അരിക്കൊമ്പൻ മൂലം പല നാശനഷ്ടങ്ങളും ഉണ്ടായേക്കാം, എങ്കിൽ പോലും ആ പെട്ടെന്ന് അതിന്റെ ഒരു വാസസ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അതെല്ലാം എല്ലാവരിലും വേദന ജനിപ്പിച്ച ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട് നമ്മൾ ഈ ഒരു തീം സെലക്ട് ചെയ്തത്.
എന്താണെങ്കിലും മുണ്ടൻതുറൈ കടുവാ സങ്കേതത്തിൽ സുഖമായി വാഴുന്ന അരിക്കൊമ്പനെ കലോത്സവങ്ങൾ ഓർമ്മകളാക്കി അടയാളപ്പെടുത്തി വയ്ക്കുകയാണ്. Aneesh P A, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.